കേരള രാഷ്ട്രീയത്തിൽ വൻ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ ട്വിസ്റ്റുകൾ എന്ന് പറയുന്നത്? അതായത് നമ്മൾ ഈ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം, അതിനാണ് ഒരു വൻ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അത് മനഃപൂർവ്വം തിരക്കഥാകൃത്തും ഡയറക്ടറും കൂടെ ചേർന്ന് നമ്മുടെ പ്രേക്ഷകരെ മുൻമുനയിൽ നിർത്താൻ വേണ്ടി സൃഷ്ടിക്കുന്നതാണ്. അതാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്, സിനിമയിലെ തിരക്കഥയിലെ ട്വിസ്റ്റ്. എന്നാൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ ഇതാ വൻ ട്വിസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ എന്താണോ സംഭവിക്കുന്നത് അതിന് ഘടകവിരുദ്ധമായിട്ട് ഇന്ന് സംഭവിക്കുന്നു, അതിന് മറിച്ച് മറ്റൊന്ന് സംഭവിക്കുന്നു. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നല്ല ഒരു കാലമാണ് ഇപ്പോൾ, കൊയ്ത്ത് കാലമാണെന്ന് പറയാം. കാരണം രാഷ്ട്രീയത്തിൽ ട്വിസ്റ്റുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വാർത്തകളിലും അത്തരത്തിൽ വല്ലാതെ റീച്ച് കിട്ടുന്ന തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. അതെന്തോ ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും ഇപ്പോൾ വന്നിരിക്കുന്ന ട്വിസ്റ്റ് എന്ന് പറയുന്നത് A D G P M R Ajith Kumar തൻ്റെ ലീവ് ക്യാൻസൽ ചെയ്തിരിക്കുന്നു, ലീവ് അപേക്ഷ പിൻവലിച്ചിരിക്കുന്നു, ലീവിന് പോകുന്നില്ല എന്നതാണ്. ഇന്ന് രാവിലെ വരെയും നമ്മൾ അറിഞ്ഞത് എ ഡി ജി പി വളരെ നേരത്തെ തന്നെ അപേക്ഷിച്ചതാണെന്നും അതുകൊണ്ട് അന്ന് തന്നെ അനുവദിച്ചതാണെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് ലീവിന് പോകാൻ അവകാശമുണ്ടെന്നും അല്ലാതെ ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങളിൽ പേടിച്ച് ഒളിച്ചു പോകുന്നതല്ല എന്നുമൊക്കെയാണ് ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നും പോലീസ് കേന്ദ്രങ്ങളിൽ നിന്നും സർക്കാരിൻ്റെ മാ ഓഫീസിലെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഓഫീസിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ അതനുസരിച്ചാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എ ഡി പി ജി പിക്ക് ലീവിന് പോകാമെന്നാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞിരി വന്നിരിക്കുന്നത് A D G P leave cancel ചെയ്തിരിക്കുന്നു എന്നാണ്. എന്തിന്? അവിടെയാണ് നമ്മൾ ട്വിസ്റ്റ് കാണുന്നത്. എന്തിന്? ഇന്നലെ രാത്രി പെട്ടെന്ന് കൂട്ടമായിട്ട് കുറച്ച് പോലീസുകാരെ സ്ഥലം മാറ്റിയിരുന്നു. അത് മലപ്പുറം എസ് പി ഉൾപ്പെടെയുള്ളവരെയാണ് സ്ഥലം മാറ്റിയത്. അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? അതാണ് രാഷ്ട്രീയത്തിലെ മറ്റൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് അൻവറിന്റെ ആ വാർ, അൻവർ എന്ന് പറയുന്ന ആളിന്റെ വാർ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആരോപണത്തിന്മേൽ സർക്കാർ എന്തെങ്കിലും നടപടി എടുത്തു എന്ന് വരുത്താൻ വേണ്ടിയിട്ട്, കാരണം ഇന്ന് മന്ത്രിസഭാ യോഗം കൂടുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇടതുമുന്നണി യോഗം കൂടുന്നുണ്ട്, അതിന് മുന്നോടിയായിട്ട് സർക്കാർ ഇതിലൊന്നും ഇടപെട്ടില്ല, സർക്കാർ ഒരു നടപടി എടുത്തില്ല എന്ന ഒരു ആരോപണം എൽ ഡി എഫിനകത്തും ഉണ്ടാകരുത്, മന്ത്രിസഭയ്ക്കകത്തും ഉണ്ടാകരുത്. അതുകൊണ്ടുള്ള ഒരു ചെറിയ മരുന്നാണ് അൻവറിന്റെ വാറിനെ ഒന്ന് തണുപ്പിക്കാനും ആ വാറുണ്ടാക്കുന്ന മറ്റു ഉള്ളവർ, അത് മന്ത്രിസഭയ്ക്കകത്ത് എൽ ഡി എഫിനകത്തും പാർട്ടിക്കകത്തും ഉണ്ടാകുന്ന വാറുകൾ തണുപ്പിക്കാനും വേണ്ടിയുള്ള മുഖ്യമന്ത്രിയുടെയും ബുദ്ധി കേന്ദ്രത്തിൽ നിന്നുണ്ടായ ഒരു ചെറിയ ഇതാണ് കുറച്ച് പോലീസുകാരെ പിന്നെ തല ഉരുട്ടുക, അവരുടെ സ്ഥലം മാറ്റുക എന്നുള്ളത്. എന്തായാലും അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഡി ജി എ ഡി ജി പിക്ക് തോന്നിയത് താൻ അങ്ങനെ ഈ സമയത്ത് ലീവ് എടുത്തു പോകുന്നത് ഉചിതമല്ല, താൻ ലീവിലില്ലാതെ ഇരിക്കുമ്പോൾ എനിക്ക് പോലീസ് അല്ല ഞാൻ താൻ ലീവിലായിരിക്കുമ്പോൾ പിന്നെ സ്ഥാനത്തില്ലാതിരിക്കുമ്പോൾ പോലീസിൽ എനിക്കുള്ള സ്വാധീനത്തിന് കുറവുണ്ടാകും. അപ്പോൾ തനിക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനും തനിക്കെതിരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനും, കാരണം ഡി ജി പി കൃത്യമായിട്ടും എ ഡി ജി പിയെ മാറ്റണമെന്ന നോട്ട് എഴുതിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയെ കാണാൻ വന്നത്.
ഒരിക്കൽ സംസാരിക്കാൻ വന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ വന്ന അങ്ങനെയാണ്. ഡി ജി പിയെ മാറ്റണം, ക്രമസമാധാന ചുമതല D G P M R Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം, അതിനുവേണ്ടിയുള്ള സർവ്വരേഖകളും തയ്യാറാക്കിയാണ് വന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു വന്നപ്പോൾ മുഖ്യമന്ത്രി ഒന്ന് കണ്ണുരുട്ടി, അതുകൊണ്ട് ഡി ജി പി വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോഴും ഈ A D G P super D G P എന്ന് പറയുന്ന എ ഡി ജി പി ഇപ്പോഴും സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ തൻ്റെ കാലത്തിൽ ഇത് വന്നാൽ വലിയ പ്രശ്നമാകും. അതുകൊണ്ട് അദ്ദേഹം ലീവ് ക്യാൻസൽ ചെയ്ത് അവിടെ തന്നെ വേണം. കാരണം പോലീസ് കേന്ദ്രത്തിൽ നടക്കുന്ന ഓരോ നിമിഷം നടക്കുന്ന കാര്യങ്ങളും തനിക്ക് അറിയണം, തനിക്ക് ഇടപെടണം, തനിക്ക് തനിക്ക് അനുകൂലമാക്കണം. ആ ഇപ്പൊ പിടി നാല് ദിവസം ലീവ് എടുത്ത് പിടി പോയാൽ അത് വലിയ പിടിവിടലായിരിക്കും എന്ന് ബോധ്യമായിരിക്കുന്നു. അങ്ങനെ വീണ്ടും സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാനും മുഖ്യമന്ത്രിയെ വീണ്ടും ഒന്നും കൂടി മുൻമുനയിൽ നിർത്താനും പാർട്ടിയെയും ഇടതുമുന്നണിയെയും ഒന്നുകൂടി മുൻമുനയിൽ നിർത്തി തൻ്റെ മേധാവിത്വം വീണ്ടും ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ M R Ajith Kumar leave cancel ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.